സെറിബ്രൽ പാൾസിയെ തുടർന്ന് മനക്കരുത്തും നിശ്ചയദാർഢ്യവും കൊണ്ട് അതിജീവിച്ച് സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയിരിക്കുകയാണ് കോഴിക്കോട് കീഴരിയൂർ സ്വദേശി ശാരിക. വീൽചെയറിലിരുന്നാണ് 23-കാരിയായ ശാരിക തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്.
ജന്മന തന്നെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തിനു മുന്നിൽ തലകുനിക്കാൻ ശാരികയ്ക്ക് മനസ്സുണ്ടായിരുന്നില്ല. ഇടതുകൈയിലെ 3 വിരലുകൾ മാത്രമേ അവൾക്ക് ചലിപ്പിക്കാനാകുമായിരുന്നുള്ളൂ. എങ്കിലും അതിരുകളില്ലാതെ പറക്കാൻ അവൾ കൊതിച്ചു. അതിനായി ആത്മവിശ്വാസത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും അവൾ പരിശ്രമിച്ചു. മുന്നിലെത്തിയ ഓരോ പ്രതിസന്ധികളെയും ചെറുപുഞ്ചിരിയോടെ അതിജീവിച്ചു. ഒടുവിൽ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിലെ 922-ാം റാങ്ക് എന്ന മനോഹര നേട്ടം അവൾ കയ്യെത്തിപ്പിടിച്ചു. തന്റെ രണ്ടാം ശ്രമത്തിലാണ് സിവിൽ സർവീസ് എന്ന സ്വപ്നം ശാരിക യാഥാർത്ഥ്യമാക്കിയത്.
ജന്മനാ സെറിബ്രൽ പാൾസി ഉള്ള ഒരാളാണ് ഞാൻ. അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, സെറിബ്രൽ പാൾസി ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടാണെങ്കിലും ജനിക്കുമ്പോൾ തൊട്ടേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്നതൊക്കെ സാധാരണ സ്കൂളിൽ തന്നെയാണ്, ബഡ്സ് സ്കൂൾ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂളിലല്ല. അപ്പോൾ അതിന്റേതായ പല ബുദ്ധിമുട്ടുകളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള കുട്ടികളെ പോലെ കളിക്കാനോ അല്ലെങ്കിൽ അവരെ പോലെ ഇങ്ങനെ പറന്ന് നടക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെറിയൊരു വിഷമം അന്ന് ചെറുപ്പത്തിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്നെ ഒരിക്കലും അവർ അത് അറിയിച്ചിട്ടില്ല. കാരണം ഞാൻ അവരിൽ ഒരാളായിട്ടാണ് അവരെന്നെ കണ്ടിട്ടുള്ളത്. എനിക്ക് ചെറുപ്പം മുതലേ സിവിൽ സർവീസിലോട്ട് വരണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ സോഷ്യൽ സർവീസ് എനിക്കിഷ്ടമായിരുന്നു. ഞാനൊരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, തിരിച്ച് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷെ അത് സിവിൽ സർവീസിലോട്ട് എത്തുന്നത് ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോഴാണ്.
ചെറുപ്പം മുതൽ പഠനത്തിൽ മിടുക്കിയായിരുന്ന ശാരിക പരിമിതികളെയെല്ലാം സാധ്യതകളാക്കി മാറ്റിയാണ് നേട്ടങ്ങൾ ഓരോന്നും സ്വന്തമാക്കിയത്. മകളുടെ ആഗ്രഹത്തിന് ഒപ്പം നിന്ന് അച്ഛൻ ശശിയും അമ്മ രാജിയും സഹോദരി ദേവികയും അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി തന്നാലാകുന്നത് ചെയ്യണമെന്നും അതിനായി ഒരു സമഗ്ര പദ്ധതി ആവിഷ്കരിക്കണമെന്നുമാണ് ശാരികയുടെ ലക്ഷ്യം.
ചെറിയ ശാരീരിക പരിമിതികളിൽ പോലും മാനസികമായി തളർന്ന് പരിതപിച്ച് ജീവിതം തള്ളി നീക്കുന്നവർക്ക് ഒരു മാതൃകയാണ് ശാരിക. കണ്ണു തുറന്ന് കണ്ടുപഠിക്കാനുള്ള നിശ്ചയദാർഢ്യത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും നല്ല മാതൃക. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോഴിക്കോട് നിന്നും ശ്രുതി സുബ്രഹ്മണ്യൻ.